വഴക്കുണ്ടാക്കണത്.
എന്താണ് പ്രശ്നം?
എന്താണ് അമ്മേ വീഴോടാ നീയേ?
എന്തിനാ കച്ചറോടിന്? ആ കൂട് മാറ്റാൻ വേണ്ടി ഇവിടെ കെട്ടിയതാണേ. അപ്പോഴേക്ക് നിങ്ങളിങ്ങ് ദേഷ്യപ്പെട്ടാലോ? അതാ ആ ആ അച്ഛൻ പപ്പുവിനെ ഇവിടെ കെട്ടിയ എന്തിനറിയോ?
പപ്പൂര് എന്തിനാ ചെയ്തെന്ന്? ഓ എല്ലാരും വന്നപ്പോ
ആ അവിടെ കൂട് മാറ്റണ്ടേ, പന്തല് കെട്ടുകല്ലേ.
ഒരു ചാക്ക് കൊണ്ടുവന്നിട്ട് കൊടുത്തവന്.
പൊന്നേ പൊന്നാ,
അമ്മു ഈ തുണികളൊക്കെ അല്ലേ, ഈ തുണികളൊക്കെ എടുത്ത് മാറ്റ്.
അതിൻ്റെ അടുത്ത് പൊക്കോളും. ഞാൻ നിങ്ങളുടെ കൂടെ ഓടുമ്പോൾ കഴുത്ത് വേനിക്കണ്ട ഇനി.
അതിന് ഓടിപ്പിക്കണ്ട കേട്ടാ, അവൻ്റെ കഴുത്ത് വേദനിക്കോ.
അവനവിടെ ഒതുങ്ങിയിരിക്കുകയാണ്, അവനവിടെ ഇരുന്നോളും.
അവനെ കുറച്ചിങ്ങനെ കെട്ടി വെച്ചാ മതി.
എനിക്കത് വലുതാക്കണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ആക്കിയത്. നമുക്ക് ഇതിൽ വലിയൊരു ചില്ലിയൊരു ചങ്ങലമായിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പാത്രത്തിലേക്ക് ഉണ്ടാക്കണം.
ഇവിടെ അല്ലേ ഏട്ടാ അതിനില്ലേ.
എന്താ ഒത്തേ? ആ പപ്പുവിനെ കഴിക്കുക, ആ കൂട് മാറ്റാൻ വേണ്ടി കെട്ടിയതാണേ.
കൂടെ.
അപ്പോഴേ നമ്മള്
ആ ആ ശരി ശരി.
നമ്മുടെ വീട്ടിൽ പന്തൽ കെട്ടാൻ തുടങ്ങിട്ടോ.
അപ്പോ
അപ്പോൾ ഉച്ച സമയമായി. അപ്പോൾ പപ്പുവിൻ്റെ കൂടെ ഒന്ന് ചെരിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ അപ്പം അവനെ ഇവിടെ കൊണ്ടുവന്നാക്കിയതാട്ടോ. ഇവര് വന്നു കഴിഞ്ഞു വെച്ചാൽ അവന് പിന്നെ സമാധാനം ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടന്നെ. അതെ. ഓ എന്താ കഴിക്കണത് മുത്തപ്പായി?
അവനെന്താ അവനെന്താ ചാക്ക വേണ്ട?
എറിയല്ലേ കുട്ടീനെ, എറിയല്ലേ? ആ ഒരു ചാക്ക് കൊണ്ടുവന്ന് കൊടുക്കവന്.
തൽക്കാലം എന്തെങ്കിലും വെച്ച്
അല്ലാതെ നിലത്ത് കിടക്കില്ല കേട്ടോ.
നിലത്ത് കിടക്കുന്നില്ല.
അവൻ നിലത്തേ കിടക്കണ പരിപാടിയില്ല. എറിയണ്ടാ
കല്ലെടുത്ത് കളിക്കല്ലടാ,
കഴിക്കോ അപ്പൊ കഴിക്ക്.
എറിയണ്ട ഉണ്ണി.
പേടിക്കണ്ട. നിങ്ങൾ കല്ലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയല്ല കേട്ടോ.
എന്താ വെച്ചാ അങ്ങനെ ഇങ്ങനെ ഇടല് നിർത്തലുണ്ട് നമ്മുടെ ഉമ്മർത്ത്. പക്ഷെ ഇപ്പോൾ ആളും മനുഷ്യരും കാണാണ്ട് ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും തൊള്ളടാൻ തുടങ്ങും കേട്ടാ.
അച്ചുട്ടി നോക്കണം കേട്ടോ.
ഇടയ്ക്ക്
കേട്ടോ അപ്പോ കുഞ്ഞേ, കുറച്ചു നേരം എൻ്റെ കുട്ടി ഇവിടെ ഇരിക്കട്ടോ. ട്ടാ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടോ. പോരാ, കൂടെ ഒന്ന് മാറ്റിയിട്ട് കൂട്ടി കയറ്റാ കുട്ടീനെ കേട്ടോ.
പന്തല്
അമ്പോ
കുറച്ചേരം ഇവിടെ കെട്ടെ.
ആ ആ
ഇത് കിട്ടിയില്ലേ?
അവന് കൂട്ടിന് പുറത്തിറങ്ങി കിടക്കുന്ന ഇഷ്ടമല്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
വായ. പെങ്ങളൊക്കെ എപ്പോഴാ വരിക?
ഒക്കെ വരും, ഒരു കോങ്ങാടെത്തിരണം.
വിളിച്ചോ? നമുക്കിനി പോണ്ടേ?
ആ പോകണം.
ഞങ്ങൾക്ക് തുണി കൊണ്ടുവരും,
തുണിയോ?
തുണിയൊക്കെ പഠിച്ചിപ്പോൾ കൊണ്ടുത്തരാം, 10 മിനിറ്റ് കൊണ്ട് കൊണ്ടുത്തരാം.
അടിച്ച് കൊണ്ടുവരും കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ കൊണ്ടുവരും. അപ്പോഴേ പന്തലിൻ്റെ പണി തുടങ്ങി. ഇനി തിരക്കായി തുടങ്ങിട്ടോ. തിരക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഏട്ടന്മാരൊക്കെ വരും. ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വരില്ല, ഒരാൾക്ക് പനിയാണ്, വരുമോന്നൊക്കെ അറിയില്ല കേട്ടോ.
ഒരാള് വരും.
ഇല്ലേട്ടാ വരുന്നവർ വരട്ടെ.
ആര് വരുന്നുള്ള വിഷയമില്ല, വരുന്നവർ വരട്ടെ.
അല്ലാതെ പനി തലവേദന ജലദോഷം പറഞ്ഞ പോലെ ഇരിക്കുകയാണ് കേട്ടോ.
പനിയുള്ളവർ
അപ്പോൾ വായേട്ടാ പന്തൽ കെട്ടുക. പന്തൽ നമ്മളല്ല കെട്ടുന്നത്, അവരെ പന്തൽ കെട്ടുന്നത്.
പിന്നെ നമ്മളാണല്ലോ പന്തലിട്ട്.
നിസാറ് പോയോ?
ആ നിസാരം ഉണ്ടാവും, നിസാരം അവിടെ ഉണ്ടാവും.
നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കണതും നമ്മുടെ പന്തൽ കാര്യങ്ങളൊക്കെ ചെയ്യണത് നിസാറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ കാണാനില്ലല്ലോ
എന്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
നിസാറിനെയൊക്കെ. ആ അതാ നമ്മുടെ പന്തലിൻ്റെ പണികൾ കണ്ടില്ലേ, ഓരോന്നോരോന്നോരോന്ന് തുടങ്ങിയിട്ടാ.
കണ്ടോ, നമ്മൾ വിചാരിച്ച സ്ഥലമില്ല സ്ഥലമില്ല എന്ന്.
ഇതാന്ന് പറയുമ്പോഴേക്ക് പന്തലാവും. ഇപ്പോൾ പപ്പിയുടെ കൂട് ഇപ്പം എന്താ ചെയ്യുന്നത്?
എന്താ പറയുക,
പപ്പിയെ പെട്ടുപോയത്
നിങ്ങളൊക്കെ വീഡിയോയിൽ പെട്ടുട്ടാ. നാളെ ഇല്ല, ഇന്ന് വൈകുന്നേരത്തെ ഫേമസ് ആവും. വൈകുന്നേരം ആകുമ്പോഴേ വീഡിയോ വരൂ. ആ ഒന്നും കൂടി. നിസാറ് പോയോ?
അപ്പുറത്തുണ്ടാവും. അത് അവിടെ നിന്ന് സൗണ്ട് ഒക്കെ ഉണ്ട്.
ഇവിടെ ഫോണിലാ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല ഉയരത്തില്.
ഇനി മറ്റേ ഇവിടേക്ക് ഇനി പാത്രങ്ങൾ എന്തെങ്കിലും വരും ഇപ്പോൾ?
ഫുള്ള് വന്നിട്ടുണ്ട് ലോഡ്.
വന്നല്ലോ അല്ലേ?
നിസാറാണ് കേട്ടോ നമ്മുടെ കാറ്ററിങ്, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അല്ലേ?
ഇതാണ് നമ്മുടെ ഈവൻ മാനേജിങ്.
എനിക്ക് വയ്യ. ഇനി നിസാറിൻ്റെ എന്താ ഭക്ഷണം നാളെ കഴിക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ ഏട്ടാ?
അതെ,
പൊളിക്കണല്ലേ നമുക്ക്?
ഫുൾ ലോഡ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ലൈറ്റിൻ്റെയും കൂടി വരാനുണ്ട്.
അത്രയേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ അല്ലേ?
ഓക്കെ
എന്താ പറയുമ്പോഴേക്കും പന്തലാവും. നിങ്ങളിനി എപ്പോഴാണ് വരിക വൈകുന്നേരം?
ഇവര് പോകണതിന് മുന്നായിട്ട് വന്നിരുന്നേ.
ആ
ഓക്കെ,
എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ.
ഞങ്ങൾക്കൊരു റിസ്ക്കും ഇല്ല കേട്ടോ, ഒക്കെ നിസാറാണ്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നുമില്ല, നമുക്കിങ്ങനെ നിൽക്കുക, വർത്താനം പറയുക, അത് മാത്രമേ ഉള്ളൂ അല്ലേ? എന്താണ് കഴിക്കാനായില്ലേ? എങ്ങനെ പറയുക, വീട്ടിൽ പെണ്ണുങ്ങളോട് ഇങ്ങനെ ചോദിക്കണ പോലെ.
കൈ കഴുകിയിട്ടാണ് ഇരുന്നാ മതി.
കയ്യഴുകിട്ടാണ്ട് ഇരിക്കുക.
അതന്നെ, കൈ കഴുകിയിട്ടുണ്ട് ഇരുന്നാൽ മതി, അത്രേ വേണ്ടുള്ളൂ. ഇരുട്ട് വന്നു അല്ലേ?
ഇനി ആ തുണികൾ കെട്ടുമ്പോ ഒന്നും കൂടി ക്ലിയർ ആയി.
എത്ര പെട്ടെന്ന് 12 മണി കഴിഞ്ഞു. എത്ര നേരം വേണ്ട വീട് പണിക്ക്?
പന്തല് കൊടുന്നിട്ടല്ലോ പറഞ്ഞിട്ട് ഇത് ഇന്നലല്ലേ?
ഇന്നലെ വരാ പറഞ്ഞതാ. തിരക്കട്ടെ, വേറെ തിരക്കുണ്ട്.
അതെ, വേറെ ആ അന്ന് ഞായറാഴ്ച അല്ല, ഇന്നെന്താഴ്ചയാണ്?
ചങ്ങലീരി ഇന്ന് ശനിയാഴ്ച.
ശനിയാഴ്ച. അപ്പം ഞായറാഴ്ചയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ പരിപാടി കഴിഞ്ഞ് തിങ്കളാഴ്ച ആഴ്ച കൊണ്ടുവരാനാണ് പറയുന്നത്. അപ്പോൾ അതല്ല സംഭവം. ഇതല്ലേ, എത്ര പെട്ടെന്ന് പണി നടക്കണ്ടല്ലേ?
ഇതൊരു ഇല്ലേ, എന്താണ് സീലിങ്. നമ്മൾ വീടിന് സീലിങ് ചെയ്യുക പറയണ പോലെ തന്നെ പന്തലിന് സീലിങ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ല വെളിച്ചം തോന്നിക്കും അല്ലേ?
അല്ല, ഇതൊരു
മറ്റേതാവുമ്പോൾ ഇരുളിച്ച തോന്നിക്കില്ലേ ഈ ടാർപ്പായ മാത്രമാകുമ്പോൾ.
ഒരു വെളിച്ചം കിട്ടും,
നല്ല വെളിച്ചം കിട്ടും.
വെളിച്ചം കിട്ടും, ചൂട് കുറയൊക്കെ ചെയ്യല്ലോ.
ചൂട് കുറയുകയൊക്കെ ചെയ്യും. ഇത് കൊണ്ടുവന്നിട്ടില്ലേ ഫാന്?
ഫാനോ? ആരെ ഫാനെ കൊണ്ടാ പറഞ്ഞു?
ഏട്ടൻ പറഞ്ഞില്ലേ
ഞാനൊന്നും പറഞ്ഞില്ല. ഇനി അവിടെയുള്ള ഫാൻ എടുത്ത് വെച്ചോ, ഫാനൊന്നും വേണ്ട.
ചൂടുള്ള ഭക്ഷണം അല്ലേ?
നാല് പുറം തുറന്നെടുക്കുമ്പോൾ എന്തിനാ ഫാന്?
ഇവിടെയൊക്കെ മൂട്ടുന്നിപ്പോ അവര് ഒരു വീട് പോലെ അതൊക്കെ.
അതെ,
ഇവിടെ തുറക്കും,
അപ്പൊ ഞാൻ അവിടെ ഉണ്ടാക്കാൻ
അപ്പുറം അപ്പുറത്ത്.
ഉണ്ടാക്കലൊക്കെ അപ്പുറത്തെ.
അങ്ങനെ അങ്ങോട്ട് കടക്കുക.
എങ്ങോട്ട് ഇത്
ഇവിടെ അങ്ങനെ ഇത്
ആ അത് കഴിക്കുക. അത് ആ പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് അവർ
ഇതൊക്കെ കഴിക്കേ അവരാ പന്തൽ കെട്ടാൻ വേണ്ടി ചെയ്തൊക്കെ.
ഓട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുകയാണ്.
ചവിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണത്.
ഇനി അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ അവിടെയാണ് ഐസ്ക്രീമൊക്കെ കൊടുക്കാൻ വെച്ചേക്കണ് അപ്പുറത്തേക്ക്.
വണ്ടിയിൽ
ഞാൻ പറയുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഫ്രണ്ട് വശം കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങനെ കെട്ടണമായിരുന്നു അല്ലേ, പച്ചനെറ്റ് അല്ലേ.
അതിപ്പോ അത് ആ സാധനം കൊണ്ടുവന്നാലേ. ആ
അത് പച്ച നെറ്റൊന്നും കെട്ടണ്ട, അവരതിന് കെട്ടാനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളിനി പച്ച നെറ്റ് സാരി ഒന്നും കെട്ടരുത് കേട്ടോ.
ഇനിയിപ്പോ ഇത് റോഡ് അവിടേക്ക് മാറ്റണമെങ്കിൽ
അവരതിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പപ്പുവിൻ്റെ കൂടെ ഇങ്ങനെ വെക്കാനാണേ, ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വെക്കാലോ വിചാരിച്ചിട്ട്.
ഇവിടെ കോഴിക്കൂടിൻ്റെ അവിടെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടേക്ക് വെച്ചാലും മതിയാ.
നമുക്ക് ഈ സൈഡിക്ക് നിൽക്കിട്ടല്ലേ അത്രയും സ്ഥലം കിട്ടുമല്ലോ അല്ലേ. അപ്പതാ ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങിട്ടോ, തിരക്കുകൾ തുടങ്ങി. ഇനി നമ്മളെ വീഡിയോ എടുത്തിരിക്കുന്നില്ല. നിങ്ങൾക്ക് ചെറിയൊരു വിശേഷമെങ്കിലും തന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇതെന്താ
നാളെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വീഡിയോ ഉണ്ടാവും. പിന്നെന്താ,
ഉണ്ടാവും കേട്ടോ. അപ്പോഴേ എന്താ വരാൻ പറ്റുന്നവർ പിന്നെയും പറയാണ്, വരാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ വരൂ. നമ്മുടെ സ്ഥലം എവിടെയെന്ന് ചോദിച്ചിരുന്നു. വരാൻ വരാമെന്ന് പറയുന്നുണ്ട്, സ്ഥലം പറഞ്ഞില്ല പറയുന്നുണ്ട്. നമ്മൾ പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് കേട്ടോ. കല്ലടിക്കോട്ട് നിന്ന് കോണിക്കഴി. ഇനി നിങ്ങൾ കോങ്ങാട് വഴിയാണ് വരുന്നത് പറഞ്ഞു വെച്ചാൽ കോങ്ങാട്ടിൽ നിന്നും കോണിക്കഴിക്ക് ബസ്സുണ്ട്. കോണിക്കഴിയിൽ നിന്ന് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അട്ടക്കാട് നമ്മുടെ വീട്, നമ്മളെ പറഞ്ഞാൽ മതി കേട്ടോ. കുഞ്ചൂസ് ഫാമിലിയുടെ വീട് എവിടെയെന്ന് പറഞ്ഞാൽ മതി.
കോണിക്കഴി എത്തിയിട്ട് ആരോട് ചോദിച്ചാലും അറിയാം.
ആരോട് ചോദിച്ചാലും നമ്മുടെ വീട് പറഞ്ഞു തരും. അപ്പോൾ ഒരുപാട് ദൂരെയൊന്നും അല്ലാലമ്മ വരികയാണോ വെച്ചാൽ റോഡ് സൈഡാണ്. കല്ലടിക്കോടാണോ വെച്ചാലും മെയിൻ റോഡാണ്. കോങ്ങാടാണോ എന്ന് വെച്ചാലും
പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്കാണെങ്കിലും കോഴിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്കാണെങ്കിലും കല്ലടിക്കോട് ഇറങ്ങുക, അവിടെ നിന്ന് കോണിക്കഴി വരിക.
അതന്നെ.
കോണിക്കഴിക്ക് നിന്ന് ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം എവിടെയെന്നുള്ളത്. ജസ്റ്റ് ഒരു ഓട്ടോ വിളിച്ച് വരേണ്ടി വരില്ല ഇപ്പോൾ.
അപ്പോൾ നിങ്ങൾ വരാൻ പറ്റും. നിങ്ങൾ
അതല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റോട്ടിൽ കോങ്ങാടുണ്ട്. അത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകണമെങ്കിലും പാലക്കാട്ട് നിന്ന് ചെർപ്പുളശ്ശേരിക്ക് പോകണമെങ്കിലും, അതേപോലെ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ പത്തിരിപ്പാല ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കോങ്ങാട് വന്നിട്ട്
എറണാകുളത്ത് നിന്ന് വരികയാണോ എന്ന് വെച്ചാലും പാലക്കാടൻ ബസ്സിൽ വന്ന് കല്ലടിക്കോട് ഇറങ്ങിയാൽ മതി കേട്ടോ.
പാലക്കാട് വന്നിട്ട് വരണം. തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണ് പറഞ്ഞാലും തൃശ്ശൂർ വഴി ഒറ്റപ്പാലം വഴി വരിക, പത്തിരിപ്പാല ഇറങ്ങുക, കോങ്ങാട്ടേക്ക് വരിക, കോങ്ങാട്ടിൽ നിന്ന് കോണിക്കഴിക്ക് വരിക.
അപ്പോൾ ആരും മറന്നില്ല എന്ന് പറയണ്ട. കല്ലടിക്കോട് എന്താ ഏതോ ഒരു വെങ്കല സിനിമയിലാണ് അല്ലേ കല്ലടിക്കോട്ടുന്ന് കല്യാണം എന്ന് പറഞ്ഞ ഒരു പാട്ടൊക്കെ അല്ലേ.
അത് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്നത്, കോഴിക്കോട് ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പാലക്കാട്ട് നിന്ന് വരുന്നവർക്കൊക്കെ അങ്ങനെ വരാം. ഈ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഒറ്റപ്പാലം വഴി വരിക, പത്തിരിപ്പാല ഇറങ്ങുക, പത്തിരിപ്പാലയിൽ നിന്ന് കോങ്ങാട്ടേക്ക് വരിക, കോങ്ങാട്ടിൽ നിന്ന് കോണിക്കഴിക്ക് വരിക.
അപ്പോൾ എല്ലാവരും വരണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ നമ്മൾ പാല് കാച്ചലിൻ്റെ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ കാണണമെന്ന് നല്ലൊരാഗ്രഹം. പറ്റണ പേര് വരിക, നിങ്ങളെ കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടല്ലോ.
നമ്മളെ കാണുന്ന ആഗ്രഹമില്ല, നമുക്ക് നിങ്ങളെ കാണുന്ന ആഗ്രഹമുണ്ട്.
ഒന്നും പറയാത്ത എന്താ അമ്മ?
നിങ്ങൾ പറയും.
അപ്പോൾ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് നമുക്കൊരു വീടാവാൻ വേണ്ടി. നാളെയും കൂടി പ്രാർത്ഥനകളും വഴിപാടും ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. വിളിച്ച് ചോദിച്ചിട്ടും ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോടെല്ലാവരും. നമ്മളൊന്നും ചെയ്തിട്ടോ അങ്ങനെ ഒന്നുമല്ല, നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അതിനൊരു ചേർത്ത് പിടിക്കണില്ലേ.
കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലേ.
അത് ഈ ആരാന്നൊന്നും നോക്കണില്ല കേട്ടാ, ഏത് ആൾക്കാരാണോ വെച്ചാൽ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളോടത് ചെയ്യുമ്പോൾ ഒരുപാട് നന്ദി തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ വരാൻ മറക്കരുത് കേട്ടോ, വേറെ എന്ത് മറന്നാലും.